ചേട്ടാ ചേട്ടാ.
ഇത് ഒരു ബൈക്ക് ആക്സിഡന്റ്
ആണോ?
കൈ ഇങ്ങനെ കുത്തി വീണതാ.
എന്നിട്ട് വലിയ നീരുണ്ടോ?
ആ നീര് ചെറുതായിട്ട് സർജറി കഴിഞ്ഞു. ചെറുവലിന്റെ ഞരമ്പ് കട്ടായിട്ടുണ്ടായിരുന്നു. ആ അമ്മ ഉണ്ട്, അമ്മ അമ്മ
ആ അമ്മ
അമ്മ ഇതുവരെ വീഡിയോ വരെ കണ്ടിട്ടില്ലേ?
വേണ്ട, കാണണ്ട അമ്മ. എന്നാ വിഷമിക്കണ്ട,
ഞാൻ ആർക്കും അങ്ങനെ ഇരിക്കാം.
നീ വരൂല, നോക്കിക്കോളാട്ടാ. അമ്മ കിടന്നു കാണിക്കണ്ട അമ്മ.
ഇരിക്കുക. വർഗീസ് ചേട്ടനോട്, വർഗീസ് ചേട്ടനെ
ഒരു ചേട്ടൻ എന്തേ?
വർഗീസേ
ഒരു ചേട്ടനെ വിളിച്ചേ, ഞാൻ വിളിച്ചിട്ടുണ്ടാ ഇന്നലെ.
ആ പറഞ്ഞു പറഞ്ഞു.
മതി, മോനെ ഒന്നും മതി കേട്ടാ.
വർഗീസ് ചേട്ടൻ കഴിഞ്ഞാൽ എനിക്ക് മെയിനായിട്ടുള്ള പറയാനുള്ളത് അവിടെ അവിടെ മാറും.
ഏകദേശം
നിതീഷേ, നിതീഷ് ബാക്കിൽ ബാക്കിൽ
ഉമ്മൻചാണ്ടി സാറ്
ആ മനസ്സിലായി.
ബാക്കിൽ.
പിന്നെ നിതീഷ് ചേട്ടൻ എന്റെ സഹോദരനെ തുല്യാണ്.
ഒരു ചേട്ടൻ വെയിറ്റ് ചെയ്ത് നേരത്തെ എറണാകുളത്തുണ്ടായിരുന്നാണോ?
അതെ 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 അതെ.
നേരത്തെ എറണാകുളത്തായിരുന്നു, അറിയില്ലേ?
ആ ആ ആ എസ് എൽ സി വരെ.
പിന്നെ ഇങ്ങോട്ട് വന്നേ ഏഴു വർഷം അല്ലേ?
ആ ഏഴ് വരെ.
അതെ, അത് ശരി.
ഏഴ് വരെ ഏഴ് വരെ ആ എറണാകുളത്തായിരുന്നു. ഈ നിസ്സാര കാര്യം പറഞ്ഞാണല്ലേ ഈ കൊണ്ടുവന്നല്ലേ
അതെ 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 അതെ. കുട്ടികളുമായിട്ട് ക്ലബിലത്തെ ഭാരവാഹി പിള്ളേരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാര്യം സംസാരിച്ചാണ് ആള് വെറുതെ തെറിവൊക്കെ പറഞ്ഞിട്ട് സംസാരം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഞാനൊന്ന് ചോദിച്ചു ചോദിച്ചപ്പോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണത് എന്നെ എന്നെയായിട്ട് നീ ആരെ ചോദിക്കാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, ക്ലബിന്റെ ആ സമയത്ത് പ്രസിഡന്റും കൂടിയിട്ടായിരുന്നു. അപ്പൊ എനിക്കതിൽ ചോദിക്കാനുള്ളൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പോൾ നീ കൂടുതൽ നേതാവ് കളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ കോളർ പിടിച്ച് ഷർട്ട് വലിച്ച് കീറിയതുകൊണ്ടാണ് എന്നെ ജീപ്പിലേക്ക് കയറ്റുന്നത്, വണ്ടിയിൽ കയറ്റുന്നത്.
വണ്ടിയിലേക്കായിരുന്നു.
ബാക്ക് ഡോർ തുറന്നിട്ട് രണ്ട് രണ്ടുപേരും രണ്ടുപേരും കൂടി കയറണം.
ഇയാൾ എസ് I ആണല്ലേ?
ഈ എസ് ഐയും അതുപോലെ ഡ്രൈവറായിട്ടുള്ള സുഹൈറും കൂടി.
ഉം.
ഇരിക്കായിരിക്കും.
ആ മോനെ മോനെ നിങ്ങൾ നിൽക്കും, ഇങ്ങോട്ട് നിൽക്കും.
പരിസരോട്
സുജിത്ത് അങ്ങോട്ട് ഇറങ്ങി, സുജിത്ത് ഒന്നിക്കുന്നു ഒന്നിക്കുന്നു.
ആ പരിസരോട്.
ഇരിക്ക് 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 ഇരിക്ക്. ഒന്ന് പിടിക്കും. ഒരു മൈക്ക് താത്ത മുഖത്ത് കുത്തല്ലേ. ഇപ്പൊ ഇന്ന് ഡി ജി പി ഈ വിഷയത്തില് നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിശബ്ദമായിരുന്നു.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യത്തെ പ്രതികരണം വന്നത് തൃശ്ശൂർ ഡി ഐ ജിയുടെയാണ്. നടപടി എടുത്തു കഴിഞ്ഞെന്നാ പറഞ്ഞത്. അതാണ് നീക്കമെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനോട് പ്രതികരിക്കും. ഇന്നേ വരെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. ഇതുവരെ ചെയ്യാത്ത രീതിയിൽ. കോൺഗ്രസ് എന്നുള്ള നിലയിൽ നമ്മൾ സി പി എമ്മിനെ പോലത്തെ ബി ജെ പി പോലത്തെ ഒരു പാർട്ടിയല്ല. ഞങ്ങൾക്കൊരു ഫ്രെയിമുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ആ ഫ്രെയിം വിട്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. സർക്കാർ അത് തയ്യാറായില്ലെങ്കിൽ, പോലീസ് തയ്യാറായില്ലെങ്കിൽ ഡി ജി പി ഇത് പരിശോധിക്കുമെന്ന് പറയും. ഇന്നലത്തെ ഡി ഐ ജിയുടെ സമീപനം അതല്ല. ഡി ജി പി അത് ചെയ്യാൻ ചെയ്യട്ടെ, സമയബന്ധിതമായി എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കണം. അതുവരെ ഞങ്ങൾ സമരങ്ങൾ നടത്തും. ഇനി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ, ഞാൻ അത് തന്നെ വീണ്ടും അടി അടിവരയിട്ട് പറയുന്നത്, ഇതുവരെ പ്രതികരിക്കാത്ത രീതിയിൽ ഇക്കാര്യത്തിൽ പ്രതി കേരളത്തിൽ ഇനി ഒരു കുഞ്ഞിനും ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരൻ എന്തിന്റെ ക്രിമിനൽ കുറ്റം ചെയ്തോ, കൊലക്കുറ്റം ചെയ്തോ, ഡ്രഗ് അബ്യൂസ് ചെയ്തോ, എന്തിനാണ് ഒരു ക്ലബിൽ വന്ന് സഹപ്രവർത്തകരെ ചീത്ത വിളിച്ചപ്പോ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ്, ക്ലബിന്റെ മണ്ഡലം പ്രസിഡന്റാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഷർട്ട് വലിച്ചു കീറി ജീപ്പിൽ കൊണ്ടുപോയി, ജീപ്പിൽ വെച്ചും സ്റ്റേഷനകത്ത് വെച്ചും നമ്മൾ കാണുക ക്യാമറയുടെ മുമ്പിൽ വെച്ചും ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചും ക്രൂരമായി മർദ്ദിച്ചു. ഇത്രയും നമുക്കൊന്ന് സഹിക്കാൻ പറ്റണില്ല, സത്യം സഹിക്കാൻ പറ്റുന്നില്ല. സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ്, നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ കുടുംബം എങ്ങനെ സഹിക്കും? ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല, ഒരാൾക്കും ഈ കാര്യം. അതുകൊണ്ട് ആ എന്താണ് നമ്മുടെ മനസ്സിൽ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ ഇത് കണ്ടപ്പോഴുണ്ടായത്, അതനുസരിച്ചുള്ള ആനുപാതികമായ പ്രതികരണം ഉണ്ടാവും. അതിനകത്ത് ഒരു തർക്കം ഉണ്ടാവില്ല.
സത്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ ആ ദൃശ്യങ്ങൾ കണ്ട ഒരാൾക്കും അതിശക്തമായി പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ടും യാതൊരു നടപടിയും എടുത്തില്ല. ഇനിയും അതുണ്ടാകും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങളെ വിസ്മയിപ്പിക്കുന്നത് അതാണ്, നമ്മളെ വിസ്മയിപ്പിക്കുന്നത് അതാണ്. ഇത്രയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എ സി പിയുടെ റിപ്പോർട്ടുണ്ട്. എ സി പി ഈ വീഡിയോ കണ്ടതിന് ശേഷം, പൊതുസമൂഹം കണ്ടിട്ടില്ലല്ലോ, നമ്മളാരും കണ്ടിട്ടില്ല, പക്ഷെ പോലീസ് കണ്ടിട്ടുണ്ട്. താങ്കൾ ചോദിച്ചതുപോലെ എ സി പി റിപ്പോർട്ട് കണ്ട് അത് കണ്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിട്ട് പോലും, അതാണ് പോലീസിനെ നയിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്. ആ ഉപജാപക സംഘമാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. എന്തു വൃത്തികേട് ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളതാണ്. അത് ഇതോടുകൂടി അവസാനിക്കണം.
അത് അതോടുകൂടി ഈ മോനായിരിക്കണം അവസാനത്തെ ഇര. ഇനിയൊരു ഇര ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എത്ര വലിയ കൊലപാതകികൾ, ക്രിമിനലുകൾ, ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. അവരോടൊന്നുമില്ല പോലീസിന് ഈ ആറ്റിറ്റ്യൂഡ്.
ഇപ്പൊ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരും തൃശൂർ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുകയാണ്. നിങ്ങൾ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ എന്താണ് എന്ന് പ്രഖ്യാപിച്ചോട്ടെ. സർക്കാർ ഇതിനകത്ത് നേരത്തെ എടുത്ത സ്റ്റാൻഡ് തന്നെയാണ് നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് കോൺഗ്രസ് തീരുമാനിക്കാൻ. അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല അവരാരും, ഒരു സംശയം വേണ്ട.
ടൈം ബൗണ്ട് വെക്കുന്നുണ്ട്.
അല്ല, അത് പറഞ്ഞോട്ടെ, അവര് അവർക്ക് അതിനുള്ള റീസണബിൾ സമയമുണ്ടല്ലോ. ഒരു ഗവൺമെന്റിന് ഒരു കാര്യം ചെയ്യാൻ പരിശോധിച്ചുള്ള റീസണബിൾ സമയമുണ്ടല്ലോ.
അല്ല പ്രതീക്ഷ,
അത് ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ പറഞ്ഞോളാം.
ഇതിലിവരെ ഈ
വീട്ടിൽ നിന്ന് ഇറങ്ങൂല അവര്. ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട. കാക്കി വേഷം ധരിച്ച് അവർ ജോലി ചെയ്യില്ല, ഒരു കാരണവശാലും ചെയ്യില്ല. ഞങ്ങൾ ജയിലിൽ പോയാലും, ഞങ്ങളല്ല, ഞാനടക്കമുള്ള ഞങ്ങൾ ഈ കാര്യത്തിന്റെ പുറത്ത് ജയിലിൽ പോയാലും അത് നടക്കില്ല.
ഈ കോടതി പ്രതി
ഞങ്ങൾ തയ്യാറായി ഇക്കാര്യത്തിൽ.
ഈ കോടതി പ്രതി ചേർത്ത ഒരാളെ ഇപ്പോൾ ഇവരൊരു അച്ചടക്ക നടപടി പോലും എടുത്തിട്ടില്ല, ശശിധരൻ എന്ന് പറയുന്ന സി പി ഐക്കെതിരെ. അതായത് ഒരാളെ സംരക്ഷിച്ചു, അതിൽ നാലുപേരിൽ
നിരവധി ആളെ ഇവരെ മുഴുവൻ സംരക്ഷിച്ചു. മറ്റേ കേസിൽ അയാളോട് കുറച്ചുകൂടി സ്നേഹം ഉണ്ടായിരുന്നു, അയാളെ കേസിൽ പോലും പ്രതികർത്തില്ല.
സ്നേഹമുണ്ടായി.
എന്തൊരു എന്തൊരു വൃത്തികേടാണ് നടന്നിരിക്കുന്നത്, എന്തൊരു.
അല്ല, ഇതേ സമീപനമായിരിക്കും സ്വാഭാവികമായിട്ട് ഇനിയൊരു നടപടി ഉണ്ടാകുമ്പോൾ
അല്ല, ഇനി വരട്ടെ, അപ്പൊ വന്നോട്ടെ, ഇനി വന്നോട്ടെ. ഇനിയിപ്പോ ഞങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, ഇത്രയൊന്നും ഞങ്ങൾ സാധാരണ പറയാറില്ല.
ആരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയാലും നടപടി.
ഞങ്ങളാരും ഇങ്ങനെ ഞങ്ങളാരും ഇങ്ങനെ വെല്ലുവിളിക്കാറുമില്ല, ഇങ്ങനെ പറയാറുമില്ല, ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല ഞങ്ങൾ. ഇത് സഹി കേട്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാക്കി വേഷം ധരിച്ച് ജോലി ചെയ്യില്ല, അത്രയേ ഉള്ളൂ.
Okay okay
നിങ്ങളത് ചെയ്തില്ലേ? ഓനെ ധൈര്യമായിട്ട് അതാ കുറച്ചേട്ടിരിക്കും അതാ ധൈര്യമായിട്ടിരിക്കും.
ഉം.
കല്യാണം കഴിച്ചില്ല.
കല്യാണം കല്യാണമാണ് ഈ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി. പത്ത് ദിവസം കൂടെ ഉള്ളൂ.
ഞാൻ എവിടുന്ന കുട്ടി? എവിടുന്ന
ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുനിന്നാ.
ആണോ?
ആ, ലവ് മാരേജ്.
നേരത്തെ തീരുമാനിച്ചാണ്
അല്ല, നേരത്തെ ചെയ്തിട്ടുള്ളതാ.
അദ്ദേഹം
ഒരു ചെറിയൊരു പുഷ്പാഞ്ജലി ആയിട്ട് ബന്ധം.
പുഷ്പാഞ്ജലിയായിട്ട് ബന്ധപ്പെട്ടതാണ്, പൂജാരിയല്ലേ.
അമ്പലത്തില് ആണോ?
പക്ഷെ ഇവൻ എന്ന് വെച്ചാൽ അന്ന് ഞങ്ങൾ ഇവന് ഹോസ്പിറ്റലിൽ നിന്ന് ഞാനും ജനിച്ചൊക്കെ ഒരുമിച്ച് പോയത്. അന്ന് ഞങ്ങളോട് ഇവൻ ഈ അടി കിട്ടിയ കാര്യം പറഞ്ഞില്ല, ഇത്ര ഭീകരമായി അടി കിട്ടിയ കാര്യം പറഞ്ഞില്ല, രണ്ടടി അടിച്ചു എന്നുള്ള രീതിയിൽ അവൻ പറഞ്ഞിട്ടുള്ളൂ.
ഓ ഓ
ആ ഇത്ര ഭീകരമായി അടിച്ചു എന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മൾ റിസ്ക് എടുത്തിട്ട് പറഞ്ഞ പിറ്റേ ദിവസം രാവിലെ നമുക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്താൻ നമ്മുടെ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഞാൻ നടത്തിച്ചത്.
അസംബ്ലി തുടങ്ങണ ഞാൻ വന്നേനെ കല്യാണത്തിന്. കല്യാണത്തിന് വന്ന കല്യാ രണ്ടുപേരെയും കൂടി ദിവസം വന്ന് കാണാമനെ
ഏ ഏ സുഹിത്ത് എന്നാ കല്യാണം? സുഹിത്തെ
ആ,
കേട്ടാ.
എന്നാ കല്യാണം?
പതിനഞ്ചാം തീയതി അന്ന് അസംബ്ലി
പതിനഞ്ചാം തീയതി.
അസംബ്ലി തുടങ്ങുന്ന ദിവസം, അസംബ്ലി തുടങ്ങുന്ന ദിവസമാണ്.
തുടങ്ങണ ദിവസം. ആ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണല്ലേ,
കൊടുത്തിട്ടുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
താലികെട്ട് അമ്പലത്തിൽ വെച്ചിട്ടാണല്ലേ.
കല്യാണത്തിന് ശേഷം വരാന്ന്.
കല്യാണത്തിന് ശേഷം രണ്ടുപേരെയും കൂടി കാണാൻ വേണ്ടിട്ട് പോയത്.
ആ, ഓക്കെ ഓക്കെ. ഇവള് ഉണ്ട് അവിടെ.
ആൾകൂടെ ഇല്ല.
ആളിവിടെ ഉണ്ടോ?
ആ
ആ, അത് കൊണ്ടല് കഴിഞ്ഞു, കൊണ്ടല് കഴിഞ്ഞു.
ഏ ആ ഏതാ വേണ്ടത്? ഇത് കേട്ട് ചാനലുകാരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ
ആ.
പോയതിന് ശേഷം കാണാം, പോയതിന് ശേഷം കാണാം.
പിന്നെ നമുക്ക് ആ.
റെഡിയായിരിക്കുകയാണ് അല്ലേ? പതിനഞ്ചാം തീയതി അസംബ്ലി തുടങ്ങാറായില്ല.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം.
ഞാൻ ഏതാ ഇവിടെ അടുത്ത് തന്നെ. ആ മോളെവിടെയാണ്? അടുത്ത് തന്നെയാണ് വീടല്ലേ?
ഓ, അടുത്താ, പുതുശ്ശേരി ഇവിടെ അടുത്താ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനമ്മ അനിയത്തി.
മോളെ പഠിത്തമൊക്കെ കഴിഞ്ഞാ? കോഴ്സ് കഴിഞ്ഞാ?
ആ, എന്റെ ഡിഗ്രി കഴിഞ്ഞു.
കഴിഞ്ഞോ അല്ലേ?
എം എസ് സി സൈക്കോളജി ആയിരുന്നു.
ഏ ഓ, എം എസ് സി സൈക്കോളജി ചെയ്ത്.
എം എസ് സി സൈക്കോളജി ആയിരുന്നു.
എവിടെ ചെയ്ത് എം എസ് സി?
ഞാൻ അല്ല, ബി എസ് സി സൈക്കോളജി ഇവിടെ പെരുവല്ലൂര്.
പെരുവല്ലൂര്. ആ ആ ആ മദർ കോളേജ്, അറിയാം അറിയാം.
ആ, മദർ കോളേജില്ലേ. ഇനിയിപ്പോ പി ജി ചെയ്യണം. P G M S C psychology.
M S C psychology ചെയ്യണം, ഇനി ചെയ്യണം.
P G ചെയ്യണം.
ആ, കല്യാണം കഴിയുന്നോർത്ത് ചെയ്യാതിരിക്കരുത്, പഠിക്കാതിരിക്കരുത്.
ഏ, ഇല്ലില്ല.
ഏ പഠിക്കണം പഠിക്കണം. പി ജി എൻട്രൻസ് ചെയ്തിട്ട്
അതെ അതെ.
ആ.
വാ, നമസ്കാരം.
എടുത്തിയാണ് ഇവിടെ.
ആ, എഴുതിയ നമസ്കാരം. അമ്മ കണ്ടു.
സജീവാണ്.
അമ്മ ഇങ്ങോട്ടിരിക്കും, അമ്മ ഇങ്ങോട്ടിരിക്കും,
ഏ അമ്മ ദുബായ് അമ്മ.
ഇങ്ങോട്ടിരിക്കാം. മോളുടെ പേരെന്താ?
പേര് പറയാം.
എത്രയിലാ പഠിക്കണേ?
വാ വാ.
ആ,
അമ്മ പാപ്പ അച്ഛന്റെ ഫോണിൽ ആരോ വിളിച്ചല്ലോ.
ഓ, സ്കൂളിൽ ചേർത്താ?
ഹലോ പറയ്. നമ്മുടെ മടി.
ആള് സ്കൂളിൽ ചേർത്താ?
യു കെ ജിയിലെ ആണ്.
ആണോ? യു കെ ജി ആണ്. ഉം. ചെറിയ ആളല്ലേ
ചിരിക്കില്ല.
ചിരിക്കുന്നത്?